മുസ്ലിം ലീഗ് കുറച്ചു കാലമായി CH Muhammad Koya സാഹിബിന് ശേഷം, കൊരമ്പയിൽ അഹമ്മദ് ഹാജിക്ക് ശേഷം, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് ശേഷം, പ്രത്യേകിച്ച് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് ശേഷം കൂടുതൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ എന്തിനാണ് മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയത്? ഞാൻ പെണ്ണ് പിടിച്ചിട്ടാണോ? ഞാൻ എന്തെങ്കിലും തരത്തിലുള്ള അഴിമതി ലീഗിൽ നിന്ന് നടത്തിയിട്ടാണോ? ഞാൻ വലിയ ബിൽഡിംഗ്, സ്വർഗീയ സമാനമായിട്ടുള്ള കൊട്ടാരം വീടായിട്ട് പണിതു എന്ന ആക്ഷേപം കിട്ടിയിട്ടാണോ എന്നെ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയത്? 5.25 ലക്ഷം രൂപ ശമ്പളം ഇവിടെ ഞാൻ പ്രവർത്തിക്കുമ്പോ ദുബായിലെ കമ്പനിയിൽ നിന്ന് എനിക്ക് കിട്ടി എന്ന ആരോപണം ഉണ്ടായതിനെ തുടർന്നാണോ എന്നെ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയത്? ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളിൽ പാവപ്പെട്ട ലീഗിന്റെ സമ്പന്നരായിട്ടുള്ള ആളുകളെ കൂട്ടുപിടിച്ചും ചതിച്ചും പങ്കാളിയായി എന്ന ആരോപണം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന് കിട്ടിയതിന്റെ വെളിച്ചത്തിലാണോ ഈ വിനീതനെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന എന്നെ പാർട്ടി പുറത്താക്കിയത്? ആയിരുന്നില്ല കൂട്ടരെ. ഗുജറാത്തിൽ കലാപമുണ്ടായത് നമുക്കറിയാം. നൂറുകണക്കിന് മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ട കലാപം, ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട കലാപം, എത്രയോ മനുഷ്യരുടെ വീടുകൾ ചുട്ടരിക്കപ്പെട്ട കലാപം. ആ കലാപത്തെ തുടർന്ന് പലരും പിരിവ് നടത്തി. അന്ന് ഞാൻ എതിർപക്ഷത്തായിരുന്നു CPIM-ന്റെ. CPIM പിരിവ് നടത്തി. അവരേതാണ്ട് 50ഓളം ഫ്ളാറ്റുകൾ ഗുജറാത്തിലുണ്ടാക്കി കലാപബാധിതർക്ക് നൽകുന്ന ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. ദേശാഭിമാനിയിലല്ല, അന്ന് മനോരമയിൽ MA ബേബിയാണ് ആ വീടുകൾ സമർപ്പിച്ചത് എന്ന് ഞാൻ ഇന്നും ഓർക്കുന്നു. മുസ്ലിം ലീഗും ഗുജറാത്ത് ഫണ്ട് സമാഹരിച്ചിരുന്നു. 2 വർഷം കഴിഞ്ഞു കലാപം കഴിഞ്ഞിട്ട്. എന്തേ മുസ്ലിം ലീഗ് പിരിച്ച പണം കൊണ്ട് അവിടെ ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുത്തില്ല എന്ന് ഞാൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ചോദിച്ചു. 2 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ ലീഗിന് കഴിഞ്ഞില്ല. 50 ഫ്ളാറ്റുകൾ CPIM ഉണ്ടാക്കി കൊടുത്തു അവിടെ. അവരുടെ പോലും പ്രതിബദ്ധത എന്തേ ലീഗ് പുലർത്താത്തത് എന്ന് ചോദിച്ചു. നേതൃത്വം മിണ്ടിയില്ല. ഒരക്ഷരം എന്റെ പ്രതികരണത്തോട് പ്രതികരിച്ചില്ല.
ഞാൻ വീണ്ടും ചോദിച്ചു, സുനാമി ഫണ്ട് നമ്മൾ ആർക്കാണ് കൊടുത്തത്? മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടോ? അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. സുനാമി ഫണ്ട് വലിയ തോതിൽ പിരിവിച്ചു. എന്നിട്ട് അവസാനം 5 ലക്ഷം രൂപ ഞാനിത് പറഞ്ഞതിന് ശേഷം കൊടുത്തു. 5 ലക്ഷം രൂപ. അന്നും മുസ്ലിം ലീഗ് പിരിച്ചാൽ കോടികൾ കിട്ടും, പ്രത്യേകിച്ച് ദുരന്തവുമായി ബന്ധപ്പെട്ട്. എന്നിട്ട് സുനാമി ഫണ്ട് 5 ലക്ഷം രൂപ കൊടുത്തു. ഞങ്ങളങ്ങനെ പിരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചന്ദ്രികയിൽ വന്ന വാർത്ത സഹിതം ജനങ്ങളെ കാണിച്ചു. ഒരു മറുപടിയും മുസ്ലിം ലീഗിന് പറയാനുണ്ടായിരുന്നില്ല. ഗുജറാത്ത് ഫണ്ടും സുനാമി ഫണ്ടും ചോദിച്ചു എന്ന് മാത്രമല്ല, കരിമണൽ ഖനനം അത് സർക്കാരിന്റെ സംവിധാനത്തിലാവണം, അതിനാണ് മുസ്ലിം ലീഗിന്റെ മന്ത്രി PK Kunhalikutty ശ്രമിക്കേണ്ടത് എന്ന് പരസ്യമായി ഞാൻ അന്ന് അഭിപ്രായം പറഞ്ഞു. അതിന്റെ പേരിലാണ് എന്നെ പുറത്താക്കിയത് മുസ്ലിം ലീഗിൽ നിന്ന്. അതിനുശേഷം പിന്നീട് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, പിരിവെടുത്ത് സംഖ്യ സമാഹരിച്ച് അത് ചെലവാക്കാൻ ലീഗിന് കഴിയില്ലെങ്കിൽ ലീഗ് അതിന് മുതിരരുത്, ലീഗ് അതിന് തയ്യാറാവരുത്. 10 പൈസ പിരിച്ചാൽ ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസപ്രകാരം പടച്ച തമ്പുരാനോട് മറുപടി പറയേണ്ടതാണ്. അതുകൊണ്ട് ലീഗ് പിരിച്ചില്ലെങ്കിൽ ആരും ചോദിക്കില്ല എന്തേ പിരിച്ചില്ല എന്ന്. പക്ഷെ പിരിഞ്ഞു കിട്ടിയത് ചെലവാക്കിയില്ലെങ്കിൽ നാട്ടുകാരും നാഥനും ചോദിക്കും മുസ്ലിം ലീഗിനോട്, ലീഗിന്റെ നേതൃത്വത്തോട്, എന്തേ നിങ്ങൾ അനാഥകൾക്ക് വേണ്ടി, അശരണർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി പിരിച്ച പണം ചെലവാക്കിയില്ല എന്ന്. അതുകൊണ്ട് ലീഗ് പിരിക്കരുത് ദയവായിട്ട്. പിരിച്ചത് ചെലവാക്കാൻ മുസ്ലിം ലീഗിന് സാധിക്കുന്നില്ലെങ്കിൽ, ആ വലിയ ധർമ്മവും ഉത്തരവാദിത്തവും നിർവഹിക്കാൻ ലീഗിന് കഴിയുന്നില്ലെങ്കിൽ ലീഗ് ദയവായിട്ടത് ചെയ്യരുത് എന്നാണ് അന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ അവസാനമായിട്ട് പറഞ്ഞത് ഞാൻ. അതിന്റെ പേരിലാണ് എന്നെ പടിയടച്ച് പിണ്ടം വെച്ചത്. അല്ലാതെ ലീഗിൽ നിന്ന് ഞാൻ തെറ്റിപ്പോന്നതാണോ? മുസ്ലിം ലീഗിൽ നിന്ന് എന്തെങ്കിലും പദവികൾ കിട്ടാത്തതിന്റെ പേരിൽ രാജിവെച്ച് പോന്നതാണോ ഞാൻ? എന്നെ ചവിട്ടി പുറത്താക്കി. ഇങ്ങനെയുള്ളവർ ലീഗിൽ പറ്റില്ല, കണക്ക് ചോദിക്കുന്നവർ ലീഗിൽ വേണ്ട എന്നാണ് അന്ന് ലീഗ് തീരുമാനിച്ചത്. ലീഗ് അതിപ്പോഴും തുടരുകയാണ്.